നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ജില്ലയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വാണിജ്യ കേന്ദ്രമായാണ് പെരിന്തൽമണ്ണ നഗരം അറിയപ്പെടുന്നത്. എന്നാൽ അകത്തെ കാര്യം അന്തർജനത്തിനെ അറിയൂ എന്ന് പറയുന്നത് പോലെ കൊറോണയ്ക്ക് ശേഷം നഗരത്തിലെ വ്യാപാരം സ്തംഭനാവസ്ഥയിലാണെന്നാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിനിധികൾ പറയുന്നത്. പാർക്കിംഗ് തൊട്ടു തുടങ്ങി ഗതാഗത സ്തംഭനവും ബൈപ്പാസുകളുടെ അഭാവവും അനധികൃത വഴിയോര വാണിഭങ്ങളും ഒക്കെ ചേർന്ന് നഗരത്തിലെ വ്യാപാരികളെ വീർപ്പുമുട്ടിക്കുന്ന അവസ്ഥ. വിഷയത്തിൽ ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ കച്ചവടം അവസാനിപ്പിക്കേണ്ട ഗതികേടിലാണ് പെരിന്തൽമണ്ണയിലെ വ്യാപാര സമൂഹമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിനിധികൾ Today News ഇനോട് പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
സകല കോണിലും അനുദിനം വളരുന്ന നഗരമാണ് പെരിന്തൽമണ്ണ എന്നാണ് വെപ്പ്. ധാരണയിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മാളുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഒരു വശത്ത് പടുത്തുയർത്തുമ്പോൾ പെരിന്തൽമണ്ണയിലെ സാധാരണക്കാരായ വ്യാപാരികൾ ചക്രശ്വാസം വലിക്കേണ്ട അവസ്ഥയിലാണ്. കൊറോണയ്ക്ക് ശേഷം പെരിന്തൽമണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അത്ര സുഖകരമല്ലെന്നാണ് പെരിന്തൽമണ്ണയിലെ മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിനിധികൾ പറയുന്നത്. ഗതാഗത സ്തംഭനവും ബൈപ്പാസുകളുടെ അഭാവവും പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത മേലാറ്റൂർ പുലാമന്തോൾ റോഡ് നവീകരണവും പാർക്കിംഗ് സംവിധാനത്തിന്റെ അഭാവവും അനധികൃത വഴിയോര വാണിഭങ്ങളുടെ വർധനവും നഗരത്തിലെ വ്യാപാരികളെ ഇടം വലം തിരിയാനാകാതെ കൂച്ചുവിലങ്ങിടുന്ന അവസ്ഥ. മണിക്കൂറുകൾ നീളുന്ന ഗതാഗത സ്തംഭനത്തെ ഭയന്ന പെരിന്തൽമണ്ണയിലേക്ക് വരാൻ മടിക്കുകയാണ് പൊതുജനം. സാധനങ്ങൾ വാങ്ങിക്കാൻ പലരും ഓൺലൈൻ സംവിധാനങ്ങൾ പോലുള്ള വഴികൾ സ്വീകരിക്കാൻ തുടങ്ങിയതും വ്യാപാരികൾക്ക് തിരിച്ചടിയായി. നഗരത്തിൽ സ്വന്തം വാഹനത്തിലെത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം പോലുമില്ല. ഉപഭോക്താക്കളെ വൻകിട ഷോപ്പിംഗ് മാളുകളിലേക്ക് ആകർഷിക്കുന്നതും ഇക്കാരണം തന്നെയാണ്. സ്വാഭാവികമായും ഒരു നഗരത്തിലുണ്ടാവേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് പാർക്കിംഗ്. അതുപോലും ഒരുക്കാൻ നഗരസഭയ്ക്കായിട്ടില്ലെന്നും വ്യാപാരികൾ പറയുന്നു. രാത്രികാലങ്ങളിൽ ആവശ്യത്തിന് വെളിച്ചവും നഗരത്തിലില്ല. കടമുറികളിൽ നിന്നുള്ള വെളിച്ചത്തിനപ്പുറത്തേക്ക് നഗരത്തിന്റെ പല കോണുകളും ഇരുട്ടിലാണ്.
പെരിന്തൽമണ്ണയിൽ കൊറോണയ്ക്ക് ശേഷം വ്യാപാര മേഖലയിൽ വലിയ തകർച്ചയാണ് നേരിട്ടിട്ടുള്ളത്. അതിന് ഞങ്ങൾ കാണുന്ന മുഖ്യമായ കാര്യങ്ങൾ, ഒന്ന് ഗതാഗത സ്തംഭനം, എന്നുവെച്ചാൽ ബൈപ്പാസുകളുടെ അഭാവം, അതെല്ലാം ഉള്ളതുകൊണ്ട് അത് ഒന്നാണ്. അതോടൊപ്പം തന്നെ പുലാമന്തോൾ മേലാറ്റൂർ റോഡിന്റെ പണി അത് വളരെ മന്ദഗതിയിലായതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിലേക്ക് ആളുകൾക്ക് സുഗമമായിട്ട് വന്നു പോകാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. പെരിന്തൽമണ്ണയിൽ രാത്രി കാലങ്ങളിൽ പെരിന്തൽമണ്ണയിൽ നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ കടകളുടെ ലൈറ്റ് ഇല്ലെങ്കിൽ വളരെ ശോചനീയമാണ്.
പണിതീരാത്ത പുലാമന്തോൾ മേലാറ്റൂർ റോഡും വ്യാപാരികളെ സംബന്ധിച്ച് ഒരു കുരുക്കാണ്. തകർന്നടിഞ്ഞ റോഡുകൾ താണ്ടി പെരിന്തൽമണ്ണയിലെത്തി പർച്ചേസ് നടത്താൻ പലർക്കും അത്ര താല്പര്യമില്ല. റോഡ് പണിയുടെ പേരിൽ മാസങ്ങളോളം കടകൾക്ക് പൂട്ടിടേണ്ടി വന്ന കച്ചവടക്കാരുമുണ്ട് നഗരത്തിൽ. അനധികൃതമായി അധികരിക്കുന്ന വഴിയോര വാണിഭമാണ് മറ്റൊരു വെല്ലുവിളി. ഇതര നാടുകളിൽ നിന്നും ആർക്കും എന്തും ഒരു മാനദണ്ഡവുമില്ലാതെ പെരിന്തൽമണ്ണയിലെത്തിയാൽ കച്ചവടം ചെയ്യാം, ലാഭം കൊയ്യാം. പെരിന്തൽമണ്ണയിൽ ഒരു കച്ചവടം നടത്തണമെങ്കിൽ ആറോ ഏഴോ ലൈസൻസ് സംവിധാനം സാധാരണ വ്യാപാരികൾക്ക് വേണമെന്നിരിക്കെയാണ് ഇതര സംസ്ഥാന മാഫിയകളുടെ ഈ കച്ചവട കൊയ്ത്ത്.
ഒരു വ്യാപാരിക്ക് ഒരു വ്യാപാരം ചെയ്യണമെങ്കിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ചുരുങ്ങിയത് ആറോ ഏഴോ ലൈസൻസ് എടുക്കണം. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ അന്യ സംസ്ഥാനത്തു നിന്ന് തന്നെ വൻകിട മാഫിയകളാണ് ഈ വഴിവാണിഭത്തിന്റെ പേരിൽ ഇവിടെ വന്നു വരുന്നത്. രാവിലെ 5 മണി 6 മുതൽ തന്നെ ഈ ടെമ്പോ ട്രാവൽ വഴിയുള്ള വാഹനങ്ങളിൽ ചെരുപ്പ് കടയുടെ മുന്നിൽ ചെരുപ്പ് കട, ഇലക്ട്രിക് ഷോപ്പിന്റെ മുന്നിൽ ഇലക്ട്രിക് സാധനങ്ങൾ, തുണിക്കടയുടെ മുന്നിൽ തുണിക്കട. അത് അവർക്ക് ക്വാളിറ്റിയും നിലവാരവും ഇല്ലാത്ത അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലോട്ടായി കിട്ടുന്ന സാധനങ്ങൾ കൊടുന്ന് ഇവിടെ പൊതുജനങ്ങളെ വഞ്ചിപ്പിക്കുകയാണ്. അതിന് നിയമപരമായി നടപടിയെടുക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊന്നും തയ്യാറാണില്ല. ഇപ്പോൾ കച്ചവടക്കാരെ സംബന്ധിച്ചാണെങ്കിൽ തുലാസ്, ഇപ്പോൾ ഈ വഴിവാണിഭത്തിൽ വിൽക്കുന്ന തുലാസുകളടക്കം യാതൊരു ഗവൺമെൻറ്റിൻ്റെ ലൈസൻസോ അല്ലെങ്കിൽ സീലിങ്ങോ ഒന്നുമില്ല. അതിൽ എത്ര, ഇപ്പോൾ 1 കിലോ തൂക്കി എത്ര ഉണ്ടാവുമെന്ന് പോലും പറയാൻ പറ്റില്ല.
മെട്രോ നഗരങ്ങളോട് കിടപിടിക്കത്തക്ക വളർച്ച നേടാൻ കുതിക്കുന്ന പെരിന്തൽമണ്ണയിൽ സാധാരണക്കാരായ വ്യാപാരികൾ അന്നന്നത്തെ അന്നത്തിന് വഴി തേടുകയാണെന്ന് പറഞ്ഞാൽ എന്ത് വിരോധാഭാസമായിരിക്കുമല്ലേ? പക്ഷേ അകത്തൊന്ന് മുഖത്തൊന്ന് എന്ന് പറയുന്നത് പോലെ പെരിന്തൽമണ്ണയിലെ കാര്യം പുറത്തുനിന്നും കാണുന്നത് പോലെ അല്ലെന്നാണ് വസ്തുത. ഇക്കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടത് നഗരം ഭരിക്കുന്നവരാണ്.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽഇഡി ടിവി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.